ഭഗവദ്ഗീതയിലെ അറിവുകൾ വെച്ച് നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ ഒരു കൂട്ടുകാരനാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ മനസ്സ് ചിലപ്പോ ഒരു ശത്രുവിനെപ്പോലെ പെരുമാറാറില്ലേ? എപ്പോഴും ഓവർ തിങ്ക് ചെയ്ത് നമ്മളെ വിഷമിപ്പിക്കും. മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് അർജുനനും ഇതേ അവസ്ഥയിലായിരുന്നു. സ്വന്തം ആൾക്കാർക്കെതിരെ യുദ്ധം ചെയ്യണമല്ലോ എന്നോർത്ത് പേടിയും കുറ്റബോധവും കൊണ്ട് മനസ്സ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി. അപ്പോൾ കൃഷ്ണൻ കൊടുത്ത ചില ഉപദേശങ്ങളുണ്ട്. രസമെന്താണെന്ന് വെച്ചാൽ ഈ പാഠങ്ങൾക്ക് ഇപ്പോഴത്തെ സയൻസും സപ്പോർട്ട് നൽകുന്നുണ്ട്. ഒന്നാമത്തെ വഴി, നിങ്ങളുടെ ചിന്തകളെ വെറുതെ ഒന്ന് മാറി നിന്ന് നോക്കിക്കാണുക. ഗീതയിൽ ഇതിനെയാണ് സാംഖ്യയോഗ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബ്രെയിനിന് ഒരു കുഴപ്പമുണ്ട്. നല്ല കാര്യങ്ങളെക്കാൾ കൂടുതൽ അത് ഓർക്കുന്നത് മോശം കാര്യങ്ങളായിരിക്കും. ഒരു നെഗറ്റിവിറ്റി ബയാസ് എന്നൊക്കെ പറയും. ഇതുകൊണ്ടാണ് അർജുനന്റെ മനസ്സിൽ മുഴുവൻ പേടി നിറഞ്ഞത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അത് ഞാനല്ല, അതൊരു ചിന്ത മാത്രമാണ് എന്ന് തിരിച്ചറിയുക. നിങ്ങളിങ്ങനെ അതിനെ നിരീക്ഷിക്കുമ്പോൾ അതിന്റെ പവർ തനിയെ കുറയും. രണ്ടാമതായി ശ്വാസം ശ്രദ്ധിക്കുക. ഇതാണ് ധ്യാനയോഗ. യുദ്ധത്തിന്റെ ടെൻഷനിൽ അർജുനന്റെ നെഞ്ചിടിപ്പ് കൂടി, ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കണ്ടില്ലേ, നമ്മുടെ മനസ്സ് ടെൻഷനിലാകുമ്പോൾ ശരീരം ഉടനെ റിയാക്ട് ചെയ്യും. അപ്പോൾ കൃഷ്ണൻ പറയുന്ന വഴി ഇതാണ്: ശരീരം ഒന്ന് അടക്കി നിർത്തി ശ്വാസം പതുക്കെയാക്കുക. ബോഡി റിലാക്സ്ഡ് ആകുമ്പോൾ ബ്രെയിനിനൊരു സിഗ്നൽ പോകും, എല്ലാം സേഫാണെന്ന്. അതോടെ മനസ്സും കൂളാവും. അവസാനമായി സ്വാധ്യായ, അതായത് സെൽഫ് സ്റ്റഡി. നമ്മുടെ ഉള്ളിൽ എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തുന്നൊരു സൗണ്ടില്ലേ, ആ ഇന്നർ ക്രിറ്റിക്കിനെയാണ് അർജുനനും നേരിട്ടത്. കൃഷ്ണൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളോട് തന്നെ എങ്ങനെ സംസാരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ മനസ്സ് കൂട്ടുകാരനാവുന്നോ ശത്രുവാവുന്നോ എന്ന്. അപ്പോൾ ആ കുറ്റപ്പെടുത്തുന്ന ചിന്ത വരുമ്പോൾ, എനിക്ക് തെറ്റുപറ്റി, പക്ഷേ സാരമില്ല, ഞാൻ പഠിക്കുകയല്ലേ എന്ന് ദയയോടെ തിരുത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിനെ കൂടുതൽ സപ്പോർട്ടീവാവാൻ നമ്മൾ ട്രെയിൻ ചെയ്യുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിച്ച് ശ്വാസം കൺട്രോൾ ചെയ്ത് നിങ്ങളോട് തന്നെ കുറച്ചുകൂടി ദയയോടെ സംസാരിച്ചാൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും വലിയ ശത്രുവിൽ നിന്ന് ഏറ്റവും നല്ല സുഹൃത്താക്കി മാറ്റാൻ നിങ്ങൾക്ക് തന്നെ കഴിയും.